തൃശൂരിൽ ആന ഇടഞ്ഞോടിയതിനെ തുടർന്ന് വാദ്യകലാകാരനുൾപ്പെടെ നാലു പേർക്ക് പരിക്ക്. കച്ചവടക്കാരുടെ സ്റ്റാളുകൾ ആന തകർത്തു. ലക്ഷങ്ങളുടെ നാശനഷ്ടം. കൈപ്പറമ്പ് പുത്തൂർ തിരുവാണിക്കാവ് അമ്പലത്തിൽ ഇന്ന് പുലർച്ചെയായിരുന്നു സംഭവം. ഇന്ന് പുലർച്ചെ അഞ്ച് മുപ്പതോടെയാണ് ആന വിരണ്ടത്. ക്ഷേത്രത്തിലെ എഴുന്നള്ളിപ്പിനിടെ ശബരിനാഥ് എന്ന ആനയാണ് ഇടഞ്ഞോടി പരിഭ്രാന്തി സൃഷ്ടിച്ചത്. ആനയുടെ പരാക്രമം കണ്ട് ഭയന്നോടുന്നതിനിടെയാണ് നാലു പേർക്ക് പരിക്കേറ്റത്. വാദ്യകലാകാരൻ വെളുത്തുരുത്തി സ്വദേശി ഉണ്ണിനായർ, അരിയന്നൂർ സ്വദേശി ഹരികൃഷ്ണൻ, ചൂരക്കാട്ടുകര സ്വദേശി അശ്വിൻ, പെരിങ്ങോട്ടുകര സ്വദേശി അവിനാഷ് എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇവരെ കേച്ചേരി ആക്സ് പ്രവർത്തകർ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വിരണ്ടോടിയ ആന പൂരപ്പറമ്പിലെ സ്റ്റാളുകൾ പലതും തിടമ്പും തകർത്തു. പൂവത്തൂർ കാക്കശ്ശേരി സ്വദേശി അഷ്റഫിന് എട്ട് ലക്ഷം രൂപയുടെയും കൈപ്പറമ്പ് സ്വദേശികളായ വേലായുധനും പ്രസന്നകുമാരിക്കും പതിനയ്യായിരം രൂപ വീതവും കേച്ചേരി സ്വദേശി ബഷീറിന് നാല് ലക്ഷം രൂപയുടെയും നാശനഷ്ടം നേരിട്ടതായി പറയുന്നു. കച്ചവടക്കാരുടെ സ്റ്റാളുകൾ തകർത്ത ആന തൊട്ടടുത്ത പറമ്പിൽ കയറി ശാന്തനായി നിന്നു. ആറ് മുപ്പതോടെയാണ് ആനയെ തളച്ചുകൊണ്ടുപോയി. പേരാമംഗലം പോലീസ് സ്ഥലത്തെത്തിയിരുന്നു.
സാധനങ്ങളുണ്ട്, സ്റ്റാളും സാധനങ്ങളും ജനറേറ്ററും എല്ലാം ഒക്കെ കൂടിയിട്ടൊക്കെ അത്രയും.
സാധനങ്ങൾ
ഇനി ഇതിലൊന്നും എടുക്കാനില്ല.
ഒന്നും എടുക്കാനില്ല, കംപ്ലീറ്റ്.
കംപ്ലീറ്റ് കംപ്ലീറ്റ് തകർന്നുണ്ട്.
എല്ലാം പോയി.
ഒന്നും അതിൽ നിന്ന് എടുത്തിട്ട് നമുക്കൊന്നും ചെയ്യാനും പറ്റില്ല. ഈ കൊല്ലം തന്നെ എനിക്കിനി കച്ചവടം ചെയ്യാൻ പറ്റില്ല. ഇനി ഒരു ഇതുപോലെ ഒരു സ്റ്റാൾ ഉണ്ടാക്കിയിട്ട് ഉണ്ടാക്കിയിട്ട് കച്ചവടം ചെയ്യുമ്പോഴത്തേനും സീസൺ അവസാനിക്കും.
എൻ്റെ ചെറിയൊരു സ്റ്റാളാണ്. എല്ലാ സാധനങ്ങളും നശിച്ചു. കട്ടിലൊക്കെ ഒടിഞ്ഞ് നാശമായി. അപ്പം എന്തെങ്കിലും.
കിടക്കണ കട്ടിലും സംഭവങ്ങളൊക്കെ ഉണ്ടായ ആന
പുല നേരം വെളുക്കാറാകുമ്പോൾ ആറ് മണി കഴിയുന്നുണ്ട്.
ആറ് മണിയാകുമ്പോൾ ഇന്ന് പുലർച്ചെ ആറ്, ആ കാലത്ത് ആറ് മണിക്കല്ലേ?
ആ, അഞ്ചഞ്ചര അഞ്ചഞ്ച അഞ്ചരയ്ക്ക്.
അഞ്ചരയ്ക്ക്.
ആ,
ഏതാ ആന അടിച്ച?
ഏതാ ആന ഏതാണെന്ന് അറിയില്ല.
ആ, കുഴപ്പമില്ല.
ആ,
ഇത് കംപ്ലീറ്റ് തകർന്നില്ലേ? അപ്പോൾ അത് ഏകദേശം എത്ര രൂപയുടെ നഷ്ടം കണക്കാക്കേണ്ടത്?
എല്ലാം തകർന്നു. നമുക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് ഉറുപ്പിക നഷ്ടം വന്നു.
പത്ത് പതിനഞ്ച് രൂപയോളം നഷ്ടം വന്നു അല്ലേ?
ആ, നമുക്ക് ഇതൊക്കെ ലക്ഷക്കണക്കിന് ഉറുപ്പ്യ, പത്ത് പതിനഞ്ച് ലക്ഷം ഉറുപ്പിക മുതലാണ്.
ഉം.
അതൊക്കെ അതൊക്കെ ഒരു അഞ്ചെട്ട് ലക്ഷം ഉറുപ്പ്യയിട്ട് മേലെ നശിച്ചു പോയിട്ടുണ്ട് എല്ലാം.